കലാവിസ്മയ ചാരുതയിൽ മാന്നാനം കെഇ ക്യാമ്പസ്. ക്രിസ്മസ് ദീപങ്ങളും കാവൽ മാലാഖമാരും സാന്താക്ലോസും വർണ്ണവിസ്മയം ഒരുക്കുന്ന മാന്നാനം കെഇ ക്യാമ്പസിലെ പുൽക്കൂട് കലാചാരുത കൊണ്ടും ദീപാലങ്കാരങ്ങൾ കൊണ്ടും കാഴ്ചക്കാരുടെ മനസ്സിന് ഉത്സവ വിരുന്ന് ഒരുക്കുകയാണ്.
മാന്നാനം കുര്യാക്കോസ് ഏലിയാസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ക്യാമ്പസിലെ കാഴ്ചയാണിത്. കാവൽ മാലാഖമാരും സാന്താക്ലോസും നിറഞ്ഞ വലിയ പുൽക്കൂട് ഏറെ ശ്രദ്ധയാകർഷിക്കുകയാണ്. ഇതിനൊപ്പം വർണ്ണവിസ്മയം നിറഞ്ഞ ദീപാലങ്കാരങ്ങളും നക്ഷത്രങ്ങളുമെല്ലാം കാഴ്ചക്കാരുടെ കണ്ണിനും മനസ്സിനും നവ്യാനുഭവമായി മാറി. മാന്നാനം കുര്യാക്കോസ് ഏലിയാസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഏതൊരു ആഘോഷത്തിനും വ്യത്യസ്തതയുടെ കയ്യൊപ്പ് നൽകാറുണ്ട്. ഇത്തവണയും ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായാണ് കെഇ അങ്കണത്തിൽ ഇത്തരമൊരു വർണ്ണവസന്ത കാഴ്ച സ്കൂൾ അധികൃതർ സമ്മാനിച്ചത്. സ്കൂൾ പ്രവേശന ഭാഗത്തായി ഏഴ് കുതിരകളാൽ നയിക്കപ്പെടുന്ന പ്രകാശത്തിന്റെ ഏഴ് വർണ്ണങ്ങളെയും 7 ദിവസങ്ങളെയും പ്രതിനിധീകരിക്കുന്ന കാലചക്രത്തിന്റെ പ്രതീകമായി ആകാശഗംഗയിലൂടെ സഞ്ചരിക്കുന്ന ഊർജ്ജ സ്രോതസ്സായ സൂര്യഭഗവാന്റെ രഥത്തെ ഓർമ്മപ്പെടുത്തുന്ന മാതൃകയും ഏറെ വ്യത്യസ്തത നിറഞ്ഞവയാണ്. Plaster of Paris, jute, polyfoam, pipe, കമ്പി തുടങ്ങി നിരവധി വസ്തുക്കളാണ് പുൽക്കൂട് നിർമ്മാണത്തിനായി ഉപയോഗിച്ചത്. സത്യവേദ പുസ്തകത്തിൽ യോനാ പ്രവാചകനെ തിമിംഗലം കരയിലെത്തിച്ചതായി പറയുന്ന കഥയുടെ മാതൃകയും പുൽക്കൂടിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. കലാകാരനായ മലപ്പുറം സുരേഷിന്റെയും മാന്നാനം സ്വദേശി പ്രബീഷിന്റെയും നേതൃത്വത്തിൽ 15-ഓളം കലാകാരന്മാർ ഒന്നര മാസത്തോളം രാവും പകലും പരിശ്രമിച്ചാണ് വ്യത്യസ്തതയാർന്ന ഈ പുൽക്കൂട് തയ്യാറാക്കിയത്. കുട്ടികൾക്കായി റൈഡും ഒരുക്കിയിട്ടുണ്ട്. സ്കൂൾ പ്രിൻസിപ്പൽ റവറന്റ് ഡോക്ടർ ജെയിംസ് മുല്ലശ്ശേരി സിഎംഐയുടെ നേതൃത്വത്തിൽ ക്യാമ്പസ് ഒന്നടങ്കം ക്രിസ്മസ് പുതുവത്സര ആഘോഷത്തിനായി അണിഞ്ഞൊരുങ്ങിയപ്പോൾ അത് മാന്നാന നിവാസികൾക്ക് മാത്രമല്ല, ജാതിമത ഭേദമില്ലാതെ എല്ലാവർക്കും ഒരു ആഘോഷമായി മാറി.
എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതിയ വർഷത്തിൻ്റെയും എല്ലാ നന്മകളും ആശംസിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും ഞാൻ മാന്നാനം കെഇ സ്കൂളിലേക്ക് പ്രത്യേകമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇവിടെ ഒരുക്കിയിരിക്കുന്ന ഈ പുൽക്കൂടും മറ്റ് ലൈറ്റ്സും കാര്യങ്ങളുമൊക്കെ കണ്ട് ആസ്വദിക്കാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ കുറച്ച് റിലാക്സേഷന് വേണ്ടിയിട്ട് ഒരു കുറച്ച് സമയം മാറ്റിവെക്കുക നല്ലതാണ്. മാന്നാനം കെഇ സ്കൂളിൽ എല്ലാ വർഷവും നമ്മളിങ്ങനെ ക്രിസ്മസിന് മനോഹരമായിട്ട് ക്രിബും അതുപോലെ നമ്മുടെ ക്യാമ്പസിൽ നല്ല വർണ്ണാഭമായ രീതിയിലുള്ള ലൈറ്റും ഒക്കെ ഇട്ട് അലങ്കരിക്കാറുണ്ട്. ഇത് നമ്മുടെ കുടുംബമായിട്ട് നമ്മൾ എല്ലാവരും കൂടെ വീട്ടിൽ നിന്ന് ഒന്ന് പുറത്തിറങ്ങി വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് എൻജോയ് ചെയ്യാനും കുറച്ച് സമയമൊക്കെ ഇങ്ങനെ നമ്മൾ ചിലവഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് പോകാനും ഒക്കെ ആയിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൽ നമ്മൾ ഈശോയുടെ പിറവിയും അതുപോലെ തന്നെ നല്ലൊരു പുതുവർഷം 2025-ലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ ആ ഒരു പുതുവർഷത്തിലേക്ക് സന്തോഷത്തെ കടക്കാനും ഒക്കെയുള്ള ഒരു അനുഭവമായിട്ട് ഈ ക്രിബ് മാറട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. ഇത് ഇവിടെ ചെയ്തിരിക്കുന്നത് ഒരു 14 പേരുടെ ഒരു ഗ്രൂപ്പ് ഏതാണ്ട് ഒന്നര മാസം അവരിവിടെ വന്ന്, മലപ്പുറത്തുള്ള ആൾ ആർട്ടിസ്റ്റാണ്, അവിടെ വന്ന് താമസിച്ച് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുകയായിരുന്നു. അപ്പോൾ ഇത്രയും ആളുകളുടെ ഒരു കഷ്ടപ്പാട് ഇതിൻ്റെ പിന്നിലുണ്ട്. നമുക്ക് ഇത് കാണുമ്പം ഇത് വളരെ ഒരു സന്തോഷം തോന്നുന്ന ഒരു അനുഭവമാണ്. ഉണ്ണിയേശുവിൻ്റെ ആ ഒരു പിറവിയുടെ അനുഭവം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകാനും ആ പുതിയ വർഷം നമ്മുടെ ഏറ്റവും വലിയ ഒരു സന്തോഷത്തിന് അനുഭവമാക്കി മാറ്റാനും ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി Happy Christmas and Happy New Year.
Mannanam കരയിലുള്ളവരും മറ്റു പ്രദേശങ്ങളിൽ നിന്നുമായി കുട്ടികളും മുതിർന്നവരുമടക്കം ധാരാളം പേരാണ് കെഇ ക്യാമ്പസിൽ ഒരുക്കിയിരിക്കുന്ന കലാവിസ്മയ ചാരുത വീക്ഷിക്കുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനുമായി എത്തുന്നത്.
എവിടുന്നാ വന്നേ?
മാന്നാനം.
ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
ആണോ? എല്ലാം ഇഷ്ടപ്പെട്ടോ?
ആ.
ഏതാ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
Balloon ride.
ഞാനിവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അപ്പം ഇതൊക്കെ അറിഞ്ഞപ്പോൾ കാണാൻ വന്നതാണ്. എനിക്ക് പിന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. കൂടുതൽ ഇഷ്ടപ്പെട്ട ഫ്രണ്ടിലുള്ള കുതിരയുടെ ഒക്കെ നല്ല എല്ലാം സെറ്റ്.
എല്ലാം ചുറ്റി കണ്ടോ? ഫാമിലിയായിട്ടാ വന്നേക്കണേ?
ആ, അതെ അതെ.
i4U news, Ettumanoor.